വാർത്തകൾ തുടരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടകര മുൻസിപ്പാലിറ്റി 7ാം വാർഡ് മഹാത്മാ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പരിപാടി ഓൺലൈനായി ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ പ്രസ്ഥാനത്തിന്റെ പേരിൽ എല്ലാവരെയും അഭിവാദ്യം ചെയ്യാം. ഈ കുറച്ച് ചേച്ചിമാരും അമ്മമാരൊക്കെ സ്ക്രീനിൽ കുറേയൊക്കെ കാണാനുണ്ട്. പിന്നെ അടുത്ത ദിവസം പരിപാടികളിൽ എല്ലാവരെയും നേരിട്ട് കാണാം. നമുക്ക് വടകരയിൽ ഉൾപ്പെടെ പിന്നെ നമുക്ക് ഇനി വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ നമുക്ക് അനിവാര്യമായ വിജയത്തിന് വേണ്ടി നമുക്ക് വടകര മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ നമ്മൾ മാറ്റങ്ങൾ വരുത്തും. വടകരയിൽ നിന്ന് നമ്മുടെ പാർട്ടിക്ക് MLA-മാരുണ്ടാവുമെന്നുള്ള വാക്ക് ഞാൻ ഈ കുടുംബസംഗമത്തിൽ നൽകാൻ ആഗ്രഹിക്കുന്നു. മറ്റു കാര്യങ്ങൾ നേരിട്ട് കാണുമ്പോൾ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. കുടുംബസംഗമം മനോഹരമായിട്ട് അറിയാൻ സാധിച്ചു. പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
വടകര ലയൺസ് ഹാളിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകനെ ആദരിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് I Musa മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ത്യൻ കോൺഗ്രസിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ മോഹൻദാസ് മാസ്റ്റർ ക്ലാസ് എടുത്തു. പരിപാടിക്ക് ആശംസകൾ അറിയിച്ച Satheesan Kuriyadi, VK Preman, PS Ranjith Kumar, Satyabhama, OM Bhaskaran, PK Pushpavalli, Sunilkumar, Suresh Babu, M M Leela, TP Madhavan എന്നിവർ സംസാരിച്ചു.
വരുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വടകര നഗരസഭ UDFന്റെ ചെയർമാൻ ഉണ്ടാവുക എന്നതും അതോടൊപ്പം തന്നെ അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടുകൂടിയാണ് പ്രവർത്തനമാണ്. അതിനെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അതിനായി നാം ഒന്നിച്ച് പ്രവർത്തിക്കണമെന്ന് പറയുന്നു. നേരത്തെ സത്യഭാമ കൗൺസിലർ പറഞ്ഞ പോലെ പലപ്പോഴും പല ആൾക്കാരെ കാണുമ്പോൾ എന്നോട് പറയും, ഒന്നിത് മാറ്റിത്താ, നിങ്ങളൊന്ന് ശ്രമിക്കുക എന്ന് പറയും. നിങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ പാർട്ടിയെ പറ്റിയാണ് പറയും. നിങ്ങളൊന്ന് സ്ട്രോങ് ആയി നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ. അതുകൊണ്ട് നമ്മുടെ അടുത്ത നിയമസഭ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയിക്കാൻ ആവശ്യമായ നിങ്ങളുടെ എല്ലാ സഹായം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ.
സാധാരണ ഇൻഡോർ സ്റ്റേഡിയം പറഞ്ഞാൽ താഴെ നിന്ന് മുകളിലേക്കാണ് ഗാലറി കെട്ടുക. ആ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ചെയ്താലെന്ന് പറഞ്ഞാൽ ഒരു കക്കൂയി പോലെ കുഴിച്ച് അവിടെ ഗാലറി പണിയാ ചെയ്തത്. അപ്പോൾ മഴക്കാലത്ത് എന്തുണ്ടായി? മഴക്കാലത്ത് വെള്ളം കംപ്ലീറ്റ് വെള്ളം ഫുള്ളായിട്ട് ഇൻഡോർ സ്റ്റേഡിയം ഉപയോഗിക്കാൻ പറ്റാത്ത തലതിരിഞ്ഞ വികസനങ്ങൾ നടത്തിക്കൊണ്ടാണ് വടകര മുനിസിപ്പാലിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള പ്രതികരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നമ്മൾ 7-ാം വാർഡ് നമുക്ക് സംബന്ധിച്ചാൽ നമ്മൾ വലിയ ഭൂരിപക്ഷത്തിൽ നമ്മൾ ജയിക്കുന്ന വാർഡാണെങ്കിൽ പോലും നമ്മുടെ തൊട്ടടുത്ത വാർഡുകൾ ഇപ്പോൾ ചോളംവയലായാൽ പോലും പഴങ്കാവായാൽ പോലും പരമതരായാൽ പോലും നമ്മുടെ ചെറിയ ചെറിയ വോട്ടുകൾക്ക് നമ്മൾ പിന്നോക്കം പോകുന്ന അവസ്ഥയിലാണ് വടകര മുനിസിപ്പാലിറ്റി നമുക്ക് നഷ്ടപ്പെടുന്നത്. ആ വാർഡുകളിൽ പോലും നമ്മുടെ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ പ്രവർത്തകന്മാരെ സജ്ജീകരിച്ചുകൊണ്ട് തൊട്ടടുത്ത വാർഡുകളിൽ നമ്മുടെ ആളുകളെ വടകര മുനിസിപ്പാലിറ്റിയുടെ തലതിരിഞ്ഞ വികസന നയത്തെ തുറന്നു കാട്ടിക്കൊണ്ട് നമുക്ക് വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങളൊക്കെ അടിസ്ഥാന താഴെത്തട്ടിൽ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഈ കുടുംബസംഗമത്തിൽ.
ശ്രീജേഷ് മാപ്പേന്റവിട അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുരേഷ് ബാബു പി പി സ്വാഗതവും സനീഷ് എം നന്ദിയും പറഞ്ഞു.